എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് പാരാഗ്ലൈഡിങ് കാണാനാണ്. ആൾക്കാർ പറക്കുന്നതും താഴുന്നതും അകലെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും അത് അടുത്ത് നിന്ന് കാണാനുള്ള ഒരു അവസരം നോക്കിയാണ് ഇന്ന് പോകുന്നത്. അത് യാദൃശ്യമായിട്ട് വന്ന ഒരു സമയം, ഒരു സന്ദർഭമാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് റിഗിക്കുൾമിലെത്തിയപ്പോൾ അവിടെ ആകെ മേഘം മൂടിക്കിടക്കുമായിരുന്നു. അടുത്ത് നിൽക്കുന്ന ആളെപ്പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം കട്ടിയുള്ള മേഘം വന്ന് ആൾക്കാരെ മൂടുന്ന മേഘത്തൂണുകളെന്നൊക്കെ പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളതുപോലെ അത് യഥാർത്ഥത്തിൽ കണ്ട ഒരു സന്ദർഭമായിരുന്നു ഇന്ന് രാവിലെ. ആ മേഘമാണ് ഇപ്പം ഈ ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇതുപോലെയുള്ള മേഘം വന്ന് നിമിഷം കൊണ്ട് ആൾക്കാരെ മൂടിപ്പോവും. നിമിഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും തെളിഞ്ഞു വരികയും ചെയ്യുമായിരുന്നു. പക്ഷേ അകലേക്കുള്ള വ്യൂ ഒന്നും കിട്ടുകയില്ലായിരുന്നു. പർവ്വതത്തിൽ നിന്ന് താഴേക്കുള്ള കാഴ്ചകളൊന്നും ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞാൽ കാലാവസ്ഥ നന്നാവും എന്ന് കണക്കാക്കി വേറൊരു സ്ഥലത്തേക്ക് പോയി. അങ്ങനെ പോകുന്ന സ്ഥലമാണ് ഈ പറയുന്ന പാരാഗ്ലൈഡിങ്. അതിന് റിഗിക്കുൾമിൽ നിന്ന് കുറേ ദൂരം യാത്രയുണ്ട്. കേബിൾ കാറിലും കയറി മലയുടെ മുകളിലെത്തിക്കഴിയുമ്പോഴേക്കും അവിടെ ആൾക്കാരൊക്കെ റെഡിയായിരുന്നു. നമുക്ക് പോവാം. റിഗിക്കുൾമി വന്നപ്പോൾ കണ്ടു പഴയ ജാമ്പവാന്റെ കാലത്തെ കൽക്കരി തീവണ്ടി ടൂറിസ്റ്റുകളെയും കൊണ്ട് വന്നതാണ്. അവർ ടൂറിസ്റ്റുകളെ ഇറക്കി തിരിച്ചു പോവുകയും ചെയ്തു. ഇപ്പം നമ്മൾ ഈ കേബിൾ കാറിന്റെ സ്റ്റേഷനിലെത്തി. അപ്പം ഒരു കേബിൾ കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ കയറി യാത്ര തുടർന്നു. അങ്ങനെ കേബിൾ കാറിൽ നമ്മൾ മുകളിലേക്ക്, ഇത് അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് മുകളിലെത്തി. കാരണം പ്രധാനമായിട്ടും കാണാനുള്ളത് മുകളിലാണല്ലോ. വളരെ ഉയരത്തിലേക്ക് ആയിരത്തി അറുന്നൂറ്റി അറുപത് മീറ്റർ ഉയരത്തിലാണ് ഈ പറയുന്ന മല, റിഗി ഷൈഡക്. നമ്മൾ റിഗി റിഗി ഷൈഡക്കിലെത്തി. ഇനി ഇവിടുന്ന് ഒരു അല്പം ഈ മലയുടെ മറുവശത്തേക്ക് മാറിയാൽ അവിടെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ. നമ്മളവിടെ എത്തിയപ്പോഴേക്കും ആൾക്കാർ പറക്കാനുള്ളവരൊക്കെ റെഡിയായി കാത്ത് നിൽക്കുകയായിരുന്നു. ഒരു നല്ല സാഹചര്യത്തിന്, ഒരു നല്ല കാറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മുകളിൽ കാണുന്ന ടവറിൻ്റെ മുകളിൽ നിൽക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് കാണാനും ക്യാമറ ഫോക്കസ് ചെയ്യാനും സൗകര്യം ഉള്ളതുകൊണ്ട് ഞാൻ അവിടേക്ക് പോയി. ആദ്യത്തെ അറ്റംപ്റ്റ് പരാജയപ്പെട്ടു. ഇവിടെ പരാജയം എന്ന് പറയുന്നത് ഒട്ടും സാധ്യത ഇല്ലാത്തൊരു കാര്യമാണ്. കാരണം ഈ പറക്കുന്ന സ്ഥലം ഇതുപോലെയുള്ള മലയുടെ മുകളിൽ നിന്നാണ്. ഒന്ന് പരാജയപ്പെട്ടാൽ പിന്നെ ഒന്നുകൂടെ ശ്രമിക്കാനുള്ള ഒരു അവസരം ജീവിതത്തിൽ ഉണ്ടായെന്ന് വരികയില്ല. നമ്മൾ നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പറക്കുന്ന മലയുടെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്.
പലതവണ പരാജയപ്പെട്ടിട്ടും ശ്രമം ഉപേക്ഷിക്കാത്ത ഒരു മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്ഥലം മാറ്റി വീണ്ടും ശ്രമം തുടരുകയാണ്.
തവണ വിജയിച്ചു. പറന്ന് പോ പൊങ്ങിയവർ തിരിച്ച് താഴേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാണെന്ന് കാണാൻ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാം.